Hi guys, welcome to Denny the Maker. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവരൊക്കെ ചില പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ നമ്മുടെ തൃശ്ശൂർ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കണേ കേട്ടോ. അതെന്ന് വെച്ചാൽ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെയും സർവീസും അതുപോലെ തന്നെ പെട്രോൾ വണ്ടികളുടെ വാട്ടർ സർവീസ് ഉണ്ട്, അതുപോലെ കുറേ സംഭവങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസമാവണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് ഡൗൺ ആയതും കാര്യങ്ങളൊക്കെ. അതായിരുന്നു കുറച്ചധികം തിരക്കിലായിരുന്നു. പിന്നെ ഞാൻ എറണാകുളത്തേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകൾ വിട്ടിട്ടായിരുന്നു നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്. ഷോർട്ട് വീഡിയോസൊന്നും നമ്മൾ ചെയ്യാറുണ്ട്, മെയിൻ വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ രണ്ടാമതൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്, അത് നമ്മുടെ കടയുടെ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്താൽ മതി. അങ്ങനെ ബാറ്ററി സ്കൂട്ടറൊക്കെ ഉള്ളവരൊക്കെ ഫോളോ ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കടയുടെ ഫ്രണ്ട് എങ്ങനെയുണ്ടെന്നും അവിടെ നിന്ന് തുടക്കം തുടങ്ങി ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഷോപ്പിലേക്കുള്ള വഴി കേട്ടോ. അതാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആണ് കേട്ടോ കാണുന്നത്, നമ്മുടെ പടിഞ്ഞാറ കോട്ട. അവിടെ ആയിട്ട് ആ ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് റിലയൻസ് ട്രെൻഡ്സ് ആണ്, തുണിക്കട. അപ്പോൾ അതേ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഒരു ലെയ്ത്ത് വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ ഓട്ടോറിക്ഷയൊക്കെ പണിയണത്. ഇതാണ് എൻ്റെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതിനൊരു ഫ്രണ്ട് ഏരിയ എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതിൽ കൂടെയാണ് നമ്മുടെ സ്കൂട്ടറും കാര്യങ്ങളൊക്കെ കയറ്റുക. ഇതാണ് ദേ നമ്മുടെ ഫ്ലെക്സ്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ ഇത് ഈ കടയിൽ തന്നെ പെടുന്നതാണ്. ഇതൊരു വീടാണ്, അത്യാവശ്യം കാർ പോർച്ച് മറ്റേ ഏരിയ ഒക്കെ ഉണ്ട്. അതൊക്കെ ഓരോ റൂമുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതെങ്ങനെ കയറാം, ഇതിൽ കൂടെയാണ് നമ്മൾ വണ്ടിയൊക്കെ കയറ്റുക കേട്ടോ. ഇത് നമ്മുടെ സൈക്കിളിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കടയുടെ മാനേജർ. ഹലോ, എന്താ പറയണോ ഹരി? അതെ, ഇത് നമ്മുടെ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഈ മാനേജർ പയ്യനാണ് കേട്ടോ, അല്ലേ ഹരി? അതെ, എല്ലാം എല്ലാമാണ് നമ്മുടെ ചാനലില്. പിന്നെ അത് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വൃത്തിയുള്ളൊരു ഏരിയ ഇതായിരിക്കും. അത് ഞാനെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുന്ന മെയിൻ സ്ഥലം ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഞാൻ രാവിലെ വന്ന് പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ചിട്ടാണ് ഷോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് എണ്ണയും അതിൻ്റെ തിരിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഈ സൈഡിൽ നമ്മുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കണേ. ഈ സ്റ്റോക്കൊക്കെ നമ്മൾ ആ റൂമിലേക്ക് വെക്കും. അവിടെയാണ് സ്റ്റോക്ക് റൂം വരുന്നത്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് വെച്ചിരിക്കുകയാണ്. അവിടെ കുറച്ച് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെൽഡ് ചെയ്യാനുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സൈക്കിള്. ബോണത്താലേക്ക് ഇറക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. തിരക്കും കാര്യങ്ങളും കാരണം ഒന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതിൻ്റെ. അതായത് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റാൻ പറ്റിയിട്ടില്ല. നമ്മളിത് കൊടുക്കാൻ പോട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഫുള്ള് പെയിൻറ്റൊക്കെ ചെയ്ത് പുതിയതാക്കിയിട്ട് കൊടുക്കും. പിന്നെ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദേ ഇതൊരു ഏരിയ ആണ്. ഇതിൽ കൂടെ പോയിട്ടാണ് നമ്മുടെ സർവീസ് റൂം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളത്തിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്, കിണറുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പുള്ളി കയറി കഴിഞ്ഞാൽ അതേ ഇവിടെ അത്യാവശ്യം പറമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെ, ഇത് ഇവിടുത്തെ ഒരു കിണറാണ് കേട്ടോ. കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തൊരു കിണറാണ്, സ്ക്വയർ ഷേപ്പിൽ പണിതിട്ടുള്ളതാണ്. നമ്മുടെ അപ്പച്ചൊരു മോട്ടോർ കൊടുന്ന് കെട്ടി തന്നിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട അവിടെ അത്യാവശ്യം ഇരുമാമ്പുളി ചാമ്പയ്ക്കൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട ഒരുപാട് ചാമ്പയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോരോ ഗോഡൗണുകളാണ് കേട്ടോ. അതൊരു ഗോഡൗണാണ്, അതൊരു ഗോഡൗണൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൈക്ക് ഇരിക്കുന്നതാണ്. ഇത് വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ കൊണ്ടു തന്നിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇവിടെ നമുക്ക് കയറി കഴിഞ്ഞാൽ കണ്ട, ഇതാണ് നമ്മുടെ ഒരു ഷോറൂമിൻ്റെ, അത് നമ്മുടെ സർവീസ് സെൻറ്ററിൻ്റെ ഒരു അവസ്ഥ. അത് ഇവിടെയാണ് നമ്മൾ വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു വണ്ടി ഇതുമാതിരി പണിയാൻ വന്നിട്ടുണ്ടായിരുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ നമ്മൾ എറണാകുളത്തേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പം ഇനി അവിടെ നിന്ന് സർവീസ് ചെയ്ത് തിരിച്ച് കിട്ടണം. അപ്പോൾ ആ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ഒരു വണ്ടി അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അത്യാവശ്യം വലിയൊരു സ്പേസ് ആയിട്ട് ഒരു 10-30 വണ്ടിയൊക്കെ 30-ൻ്റെ മേലൊക്കെ നമുക്ക് കൂടിയിട്ട് വർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ നമ്മുടെ അമൽജിത്ത് വന്നൊരു ട്യൂബ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ സർവീസ് നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. പിന്നെ അവിടേക്ക് പോകുമ്പോൾ അവിടേക്കായിട്ട് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സൈഡിൽ കുറേ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കാണിച്ചു തരാം. അതായത് ഒരു സൈഡ് വീടാണ് കേട്ടോ. അതായത് ഒരു ഷോപ്പും വീടും ഗോഡൗണുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ വീടിൻ്റെ ഫ്രണ്ടും അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വഴി കൂടെ, അതായത് നമ്മുടെ സ്റ്റോക്ക് റൂമിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് പോകാം. ചെറിയൊരു വാതിലുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോക്ക് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫുള്ള് ഡ്രസ്സ് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓട് വീടായിരുന്നു മാറ്റിയത്. ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉമ്മറത്തേക്ക് എത്തും. ഇത് ഇവിടെയാണ് നമ്മുടെ കാർപ്പുറത്തും കാര്യങ്ങളും. എൻ്റെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ റൂമാണ് കേട്ടോ. കണ്ടോ, ഇത് അത്യാവശ്യം വലിയൊരു സ്പേസാണ്. ഇതിങ്ങനൊരു സ്പേസാണ്. ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ റൂമുകളൊക്കെ ആക്കാം. ഇതൊക്കെ ചെറിയ, ഈ ഒരു സൈഡ് ചെറിയ റൂമാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ, ഞാൻ വൈഡ് ആംഗിളിൽ ഇട്ടിട്ടാട്ടോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു ക്ലാരിറ്റി കുറവ് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഫ്രണ്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് ഹാളാണ് ഇവിടുത്തെ. അപ്പോൾ ഹാള് ഒരു സെക്കൻഡ് ലൈറ്റ് ഇട്ടാ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു റൂം വരുന്നത്. ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു കട്ടിലുണ്ട്, ഫാനുണ്ട്. ഇവിടെ മറ്റേ മരത്തിൻ്റെ മച്ചോ എന്തോ പറയൂല അതിനെ, അതുണ്ട്. പിന്നെ ഇത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ദേ ഇതൊരു റൂമാണ്. സൗണ്ടൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ഏരിയ ആണ് ഇത്. അത്യാവശ്യം നല്ല വലിയ സെറ്റപ്പാണ്, അടിപൊളിയാണ്. അതുപോലെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് പണ്ട് ഒരു നമ്മുടെ അളിയൻ്റെ ടയറ് കടയായിരുന്നു കേട്ടോ. അത് ടയറ് കടയായിരുന്നു. ഇത് കണ്ടോ, ഇത് അടക്കള വരുന്നുണ്ട് ഇവിടുത്തെ. അതേപോലെ തന്നെ ഇവിടെ ഇട്ടൊരു വാതിലുണ്ട്, കുറേ വാതിലുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ വഴി തെറ്റണം നമുക്ക്. ഇവിടെ ആയിട്ടൊരു കൈ കഴുകാനുള്ള ഏരിയ, ഇവിടെ ആയിട്ട് ചെറിയൊരു ബാത്റൂം പോലെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കണ്ടെത്തുക. അതായത് നേരത്തെ കാണിച്ചു തന്ന ഒരു ഏരിയ ആണ് കണ്ടോ.
നേരെ ഇങ്ങോട്ട് എത്തും. അപ്പോൾ അതെ അതേപോലെ തന്നെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ ഇങ്ങനെ ഇതികൂടെ തന്നെ തിരിച്ച് നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു വാതിൽ കാണാം. ഈ ഒരു വാതിൽ തുറന്നാൽ ഇവിടുത്തെ ലാസ്റ്റ് റൂമായി. ഇതേ ഇതും നല്ല വലിയൊരു ഏരിയ ഉണ്ട്. അതായത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ അവിടുത്തെ ഗോഡൗൺ പോലെ തന്നെ വലിയൊരു ഗോഡൗൺ. ഇവിടെയാണ് നമ്മുടെ ഫർണിച്ചറുകളുടെ വർക്കും കാര്യങ്ങളൊക്കെ വരിക. ഷോപ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ഓഫറുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പെട്രോൾ വണ്ടികളൊക്കെ വാട്ടർ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാറ്ററി വണ്ടി വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ട്, ബാറ്ററി വണ്ടിയുടെ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ഫർണിച്ചറുകളുണ്ട്. പിന്നെ ഫർണിച്ചറുകളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ പോകുന്നുള്ളൂ. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഫർണിച്ചറുകൾ വരിക, ഇരുമ്പിൽ ചെയ്ത് കൊടുക്കുന്ന ഫർണിച്ചർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ DTM furniture എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫർണിച്ചറിൻ്റെ പേജ് വരും. അത് നമ്മൾ ചെയ്തിട്ടുള്ള കുറേ വർക്കുകൾ കാണാം. അതേപോലെ തന്നെ DTM EV service centre എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഓഫറുകൾ കാര്യങ്ങളൊക്കെ അറിയാം, അത് വേറൊരു പേജ് വരും. മാക്സിമം എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു സംരംഭമാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ബാറ്ററി വണ്ടിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് കാണാം, വാതിലോടൊക്കെ ഇനി നടക്കട്ടെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മുടെ കടയിലേക്ക് വരിക. ടൂ വീലേഴ്സ് ഒക്കെ ആണെങ്കിൽ കടയിലേക്ക് പോരെ. കാറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളൊന്ന് സർവീസ് ചെയ്യും. നമ്മൾ അങ്ങോട്ട് വന്ന് സർവീസ് ചെയ്യണം. അതിൻ്റെ പെട്രോൾ കാശ്, അതായത് കിലോമീറ്റർ ചാർജ് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ തന്നാൽ മതി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കടയുടെ ലൊക്കേഷൻ, നമ്മുടെ ഡീറ്റെയിൽസ്, നമ്പർ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. എന്തൊക്കെ സർവീസുകളാണ് വരുന്നത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.